നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നവ്യയുടെ ഫോണിലേക്ക് ചന്ദമോളുടെ ബർത്ത്ഡേ ആഘോഷത്തിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ജലജ അയച്ചു കൊടുക്കണം. അതെല്ലാം നവ്യ കണ്ടു കഴിഞ്ഞപ്പോ നവ്യക്ക് സഹിച്ചില്ല. നവ്യ അതുമായിട്ട് നേരെ അബിയുടെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, നിന്റെ അമ്മയ്ക്ക് ഇത് എന്തിന്റെ കേടാ, മനുഷ്യന്റെ ഉള്ള സമാധാനം കളയാനായിട്ട് എന്റെ ഫോണിലേക്ക് ഈ വീഡിയോസൊക്കെ അയച്ചു തരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നെന്ന് ചോദിക്കുകയാണ്. അബി അത് വാങ്ങി നോക്കി. എന്നിട്ട് പറഞ്ഞു, നവ്യേ, ഇത് നിനക്ക് നിന്നെ കാണിക്കാൻ വേണ്ടിയോ അല്ലെ നിന്റെ മനസ്സ് വേദനിപ്പിക്കാൻ വേണ്ടിട്ടൊന്നും അല്ല അമ്മ ഇത് അയച്ചു തന്നെ. പിന്നെയോ ഇത് നിന്റെ അച്ഛനും അമ്മയൊക്കെ കൊണ്ടേ കാണിക്ക, അവരും കൂടെ അറിയട്ടെ. നിന്റെ അനുജത്തി നയനയ്ക്ക് ഭയങ്കര സന്തോഷമാണല്ലോ, അല്ല ദുഃഖമൊന്നുമല്ലോ, സന്തോഷം ഒരു കാര്യമല്ലേ, കൊണ്ടേ കാണിച്ചു കൊടുക്ക്. പിന്നീട് അവരോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്ക്, നിന്റെ അനുജത്തി എന്തൊക്കെയാണ് അവിടെ കാണിച്ചു കൂട്ടുന്നെന്നുള്ള കാര്യങ്ങളൊക്കെ. അത് കേട്ടുകഴിഞ്ഞപ്പോ നവ്യ ആ വീഡിയോയും പൊക്കി പിടിച്ച് നേരെ കനകയുടെ ഗോവിന്ദിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. പിന്നീട് എന്നിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് നോക്കച്ചാ, അമ്മ ഇങ്ങ് അമ്മ ഇതൊന്ന് കാണ, ഇങ്ങ് നോക്കിയാ ഈ വീഡിയോസ് കണ്ടു കഴിയുമ്പം തന്നെ മനസ്സിലാവുമെന്ന് പറയണം. എന്താ മോളെ എന്താ കാര്യം എന്ന് ചോദിക്കണം, നോക്കാൻ പറയണം. അങ്ങനെ വീഡിയോസും അവർ രണ്ടുപേരും നോക്കുവാണ്. ഇതെന്താ ഇത്, നയന മോൾക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കണം. പെട്ടെന്ന് നവ്യ പറഞ്ഞു, അവക്ക് രണ്ട് തല്ലിന്റെ കുറവാ, അവള് വലിയ നന്മമരമാകാൻ ശ്രമിച്ചോണ്ടിരിക്കുവാന്ന് പറയണ. ഈ സമയം ഗോവിന്ദൻ പറഞ്ഞു, എന്നാലും ഞാൻ നയനമോളെ കുറിച്ച് ഇങ്ങനൊന്നും പ്രതീക്ഷയില്ല എന്ന് പറയണ. എന്റെ അച്ഛാ, അവളോട് കുറെ ഞാൻ പറഞ്ഞ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ച, അവൾക്ക് അതൊന്നും ഏൽക്കുന്നില്ല. അവളുടെ വിചാരം അവള് കാരണം ആ കുടുംബം മുന്നോട്ട് പോകുന്നേന്നുള്ളതാ. കനക പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് ഇങ്ങോട്ട് മാറുമെന്ന് ചോദിക്കാ, എനിക്കാണെങ്കിൽ അവൾ ഈ വീട്ടിൽ വന്ന് നിന്നാലും കുഴപ്പമില്ല, ഒരു സമാധാനം ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ കാണിച്ചു കൂട്ടുന്നതും കണ്ട് സഹിക്കുന്നില്ല എന്ന് പറയണം. അമ്മേ അമ്മ ഇത് പറയുന്നു, അപ്പൊ അവിടെ അനുഭവിക്കുന്നത് ഞാനോ? എന്റെ മോനെ കൊഞ്ചിക്കാനോ താലോലിക്കാനൊന്നും ആർക്കും സമയമില്ല. ആ ചന്തു എന്ന് പറയുന്ന പെങ്കൊച്ചിനെ എടുത്തോണ്ട് നടക്കാനായിട്ട് അവിടെ മത്സരമാന്ന് പറയണം. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിന് മാത്രം നയനയും ആ കൊച്ചും തമ്മിൽ എന്തേലും ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ലല്ലോ. എന്നിട്ട് കണ്ടില്ലേ എത്ര സ്നേഹത്തോട് കൂടിയിട്ടാ ആ ആ കൊച്ചിനെ അവള് നോക്കുന്നേ എന്നൊക്കെ പറയണ. അത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ നമ്മളോ അല്ലെങ്കിൽ അല്ലെ ദേ കനകയോ പറഞ്ഞിട്ടൊന്നും അവള് മാറാൻ പോകുന്നില്ല. അവളോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞല്ലേ, അവള് വല്ല അനുസരിക്കുന്നുണ്ടോന്ന് ചോദിക്കാം. ഉം ഈ പറയുന്ന ആദർശേട്ടനോട് എനിക്ക് ഭയങ്കര സ്നേഹമായിരുന്നു മുമ്പ്, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഉം ഒരു ബഹുമാനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അയാളോട് എനിക്ക് പുച്ഛമാന്ന് പറയാണ്. ശരിക്കും പറഞ്ഞാൽ അഭിൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, സ്കൂളിൽ പഠിക്കുന്ന കാലത്തിലൊക്കെ ആദർശേട്ടന് പ്രണയം ഉണ്ടായിരുന്നു, രണ്ടും മൂന്നും പ്രണയമൊക്കെ ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞേ. ഈ സമയം ഗോവിന്ദൻ പറഞ്ഞു, എന്നാലും ഞാൻ ആദർശിനെ കുറിച്ച് ഇങ്ങനെ കരുതിയില്ല, പെൺവിഷയത്തിൽ ആദർശ് ഇങ്ങനെ ആവൂന്ന്. അഭിയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു പറയണം. കനക പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമല്ലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ. എന്റെ ദൈവം, എനിക്കൊന്നും കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കനക അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം നവ്യയോട് ഗോവിന്ദൻ പറഞ്ഞു, എന്റെ മോളെ, നിന്റെ അമ്മ ഇങ്ങനെയാ, കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെയൊക്കെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കരയുന്ന കാണാം. സങ്കടം വന്നിട്ടാ നയനയുടെ ജീവൻ നശിച്ചു പോയല്ലോ എന്ന് ഓർത്തിട്ട് വിഷമ. എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? നമുക്ക് എന്തേലും ചെയ്യാൻ പറ്റുമെങ്കിൽ കുഴപ്പമില്ല. ഇപ്പൊ അവളോട് എന്തേലും പറഞ്ഞാൽ അവളും അനുസരിക്കത്തില്ലോ എന്ന് പറയണം. നവി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും വെച്ചാ ഇതെല്ലാം കണ്ടും കേട്ട് ഇരിക്കാനല്ലേ പറ്റുള്ളൂ. പക്ഷേങ്കില് അവളീ എടുത്ത് കാണിക്കുന്നുണ്ടല്ലോ, ഇത് ശരിക്കും തീക്കളിയെന്നാ ഞാൻ പറയത്തുള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ അവൾക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് വരുമെന്ന് പറയണം. ഗോവിന്ദൻ പറഞ്ഞു, വരാനുള്ള വഴി തങ്ങുമല്ലെന്നല്ലേ പറയുന്നേ, എന്താന്ന് വെച്ചാ ആവട്ടെ, ഇനി ഞങ്ങൾ എന്ത് എന്ത് പറയാനാ. ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് നയനെ ആദർശം നമ്മളുടെ വിവാഹം പോലും നടത്തേണ്ടിയിരുന്നില്ലെന്ന് എന്നൊക്കെ ഗോവിന്ദൻ പറയാണ്. പിന്നീട് നവ്യ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ട്രെയിനർ മധുസൂദന്റെ സെന്റ് ഓഫും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. അപ്പൊ മേലുദ്യോഗസ്ഥൻ ഇങ്ങനെ പ്രസംഗിക്കുവാണ്, അതെ ഇനിയിപ്പം ആർക്കേലും എന്തെങ്കിലും ട്രെയിനറെ കുറിച്ച് കുറച്ച് നാൾ ട്രെയിനിങ് ഒക്കെ എടുത്തല്ലേ, ആ നിങ്ങൾക്ക് നിങ്ങളുടെ സാറിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ പറയാന്ന് പറയണം. അങ്ങനെ അയാൾ അങ്ങോട്ട് പോയി ഇരുന്ന് കഴിഞ്ഞപ്പത്തിന് നന്ദു അങ്ങോട്ടേക്ക് ചെന്നു. നന്ദു തന്റെ മനസ്സ് മനസ്സിലുള്ള കാര്യം പറയണം. നമ്മൾ പോലീസുകാര് എപ്പോഴും സത്യത്തിന് നീതിക്കും വേണ്ടിയിട്ട് വേണം പോരാടാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഞാൻ പഠിപ്പി പഠിച്ചു വെച്ചിരിക്കുന്നത്. ഇനി അങ്ങനെ ജീവിതത്തിൽ പ്രാവർ പ്രാവർത്തികമാക്കാനായിട്ടോ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേങ്കിൽ എനിക്കിവിടെ ചില കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട് എൻ്റെ മുൻ ട്രെയിനറായ മധുസൂദൻ സാറിനോട്. അല്ല സാറേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? സാറ് എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്നോട് ഇത്രയും ദേഷ്യം കാണിച്ചോണ്ടിരുന്നത്? അതിന് പ്രത്യേക വെച്ച കാര പ്രത്യേക കാരണം വല്ലതുണ്ടോ? അതോ എന്നെ ഇവിടുന്ന് മനഃപൂർവ്വം പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് ആരുടെയും നിർദ്ദേശപ്രകാരമാണോ അങ്ങനെ ചെയ്തത്, എന്നെ സ്ട്രഗിൾ ചെയ്യിച്ചോണ്ടിരുന്നേ എന്ന് ചോദിക്കുകയാണ്. അതിനൊരു മറുപടി ഇല്ലാതെ മധുസൂദൻ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് നന്ദു പറഞ്ഞു, ഒരു കാര്യം എനിക്ക് പറയാതിരിക്കാൻ പറ്റൂല. സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ ഏറ്റവും കൂടുതൽ ശിക്ഷിക്കുന്ന സാറിനോടായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം കൂടുന്നത്. പക്ഷെ അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിയുമ്പോൾ നല്ല നമ്മൾ നല്ലൊരു പൊസിഷനിലൊക്കെ എത്തിക്കഴിയുമ്പോഴത്തേനും നമുക്ക് ഏറ്റവും കൂടുതൽ സ്നേഹവും ബഹുമാനവും അവരോടായിരിക്കും എന്ന് പറഞ്ഞ പോലെ ഇവിടെ എന്നെ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യിച്ച ആള് മധുസൂദൻ സാറാ. അതുകൊണ്ട് ഞാൻ ജീവിതത്തിൽ ഒരിക്കലും സാറിനെ മറക്കാനായിട്ട് പോകുന്നില്ല. ഒരു പക്ഷെ സാർ എന്നെ ഒന്നുകൂടെ അങ്ങോട്ട് കരുത്തിയാക്കി മാറ്റിയത്. ഇവിടെ ഓരോ പെൺകുട്ടികളും വരുന്ന ഓരോ പ്രതീക്ഷയോട് കൂടിയിട്ടാണ്. പണ്ടത്തെ പോലെയല്ല, പെൺകുട്ടികളൊക്കെ ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നവരാണ്. എല്ലാ മേഖലയിലും അവരുണ്ട്. അപ്പൊ അവരെ മുൻധാരയിലേക്ക് കൊണ്ടുവരാനുള്ളതിന് അവരെ അടിച്ചമർത്തി വെക്കാനല്ല നോക്കേണ്ടത്. പക്ഷെ ഇവിടെ സാറ് എന്നെ കൂടുതൽ കരുത്തിയാക്കി മാറ്റിയതേ. അപ്പൊ അതിനുള്ള നന്ദിയും കടപ്പാടും എനിക്കെന്നും സാറിനോട് ഉണ്ടെന്ന് പറയണം. ഒരു നല്ല അടി കൊടുത്തിട്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി തന്റെ സീറ്റിലേക്ക് വന്നിരിക്കുന്നത്. പിന്നീട് മധുസൂദന്റെ കൂടെ വരുന്നു. അയാൾ കയറി അയാൾ കയറിയിട്ട് പറഞ്ഞു, അതെ നന്ദന ചോദിച്ച ചോദ്യത്തിന് എനിക്ക് പ്രത്യേകിച്ച് ഉത്തരവൊന്നും പറയാനില്ല. പിന്നെ നമ്മളിവിടുന്ന് ഇറങ്ങി കഴിയുമ്പോ എല്ലാവർക്കും തോന്നും നമ്മൾ നീതിബോധവും അങ്ങനെ സത്യസന്ധതയൊക്കെ പുലർത്തണം ആ കസേര കയറി ഇരിക്കുമ്പോഴെന്ന്. അതത്ര പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ നീതിബോധ സത്യസന്ധത കാണിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ട്രാൻസ്ഫർ ആയിരിക്കും നന്ദനെ തേടിയെത്തുന്നത്. അതിന് മാത്രം സമയം കാണത്തുള്ളൂ എന്ന് പറയാണ്. പിന്നെ എല്ലാവർക്കും എൻ്റെ ഓൾ the best എന്നൊക്കെ പറഞ്ഞിട്ട് അയാളും കൂടെ പോവാണ്. ആ സമയം തുഷാര നന്ദുവിനോട് പറഞ്ഞു, ഹും അയാൾ പറഞ്ഞു കേട്ടോന്ന് ചോദിക്കണേ. അതെ അതെ, ഇന്ന് അയാളുടെ പാർട്ടിയല്ലെന്ന് ചോദിക്കും. അതെ, ഞാൻ ഫുഡൊന്നും കഴിക്കാൻ പോകുന്നില്ല. കാരണം അയാളുടെ ഫുഡ് കഴിക്കാൻ പോയിട്ട് മിക്കവാറും അയാളെ ഫുഡിനകത്തും കൂടെ എന്തെങ്കിലും പണി വെച്ചിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല എന്ന് നന്ദു തുഷാരയോട് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തുഷാര ചിരിക്കുക. പിന്നീട് അനന്തപുരി ഭയങ്കര ആഘോഷമാണ്. പടക്കം പൊട്ടിച്ചും കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ കത്തിച്ചും അങ്ങനെ അവർ ചന്തുമോളുടെ ബർത്ത്ഡേ ആഘോഷം ഭയങ്കര നന്നായിട്ട് അങ്ങോട്ട് സെലിബ്രേറ്റ് ചെയ്യണം. അത് കണ്ടുകൊണ്ടാണ് ജാനകിയും ജലജയും അങ്ങോട്ട് വരുന്നത്. രണ്ടിനും ഇഷ്ടപ്പെട്ടില്ല. രണ്ടിനും അസൂയ മൂത്ത സാധനങ്ങളാണല്ലോ. അങ്ങനെ വന്നിട്ട് ജാനകി ജലജയോട് പറഞ്ഞു, എന്തൊക്കെയാ ജലജയെ കാണിച്ചു കൂട്ടണേന്ന് ചോദിക്കാം. എന്ത് ചെയ്യാനാന്ന് നോക്ക്, കണ്ടില്ലേ? അല്ല, ഞാനൊരു കാര്യം ചെയ്തോട്ടെ, ഇത് ഞാൻ വീഡിയോ എടുത്ത് ആ നവ്യെന്ന് പറയുന്നവൾക്ക് അയച്ചു കൊടുക്കട്ടെ എന്ന് ചോദിക്കാം. അതെ, അയച്ചു കൊടുക്ക്, എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്ക്. നമ്മൾ തന്നെ ഇങ്ങനെ ഉരുകിയിട്ട് കാര്യമില്ലോ എന്ന് പറയണം. അതെ, അവളുടെ മനസ്സോടെ ഒന്ന് ഉരുകട്ടെ എന്ന് പറയണം. എന്റെ മരുമോളെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ എനിക്ക് സങ്കടവും ദേഷ്യം വന്ന പാവ അനാമിക മോള്, അവൾ ഇവിടെ ഇല്ലാത്തവന്റെ വിഷമം എനിക്കുണ്ട്. പക്ഷെ ഇവർക്ക് ആർക്കും ഒന്നുമില്ല. എന്തിനേറെ പറയുന്നു, അനിക്ക് വരെ ഭയങ്കര സന്തോഷമാന്ന് പറയണം. ജലജ പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അനിയുടെ അനാമികയുടെ സ്വഭാവം നമുക്ക് രണ്ടുപേർക്കും അറിയാവുന്നതല്ലേന്ന് ചോദിക്കാം. ഇനിയിപ്പൊ അവർ രണ്ടുപേരും ഒത്തുപോകുന്ന പോലും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഏ ജലജ എന്ത് ചെയ്യുവാണ്, ഫോൺ എടുക്കുവാണ്. ഫോൺ എടുത്തിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ പിടിക്കുവാണ് അവർക്ക് നവ്യയ്ക്കും അബിക്കൂടെ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് അബിയും ഗോവിന്ദനും കനകയെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അബി പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കഷ്ടം കേട്ടോ, ആദർശനെ കണ്ടുപിടിക്ക് കണ്ടുപിടിക്കുന്നായിരുന്നു എന്നോട് ഇത്രയും കാലം എല്ലാവരും ആ കുടുംബത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നേ. ആദർശനെ ഞാൻ കണ്ടുപിടിച്ചായിരുന്നെങ്കിൽ ഇപ്പോഴെന്താവുമായിരുന്നു അവസ്ഥ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, എന്നാലും ഇങ്ങനെയൊന്നും ആരും പ്രതീക്ഷിച്ചില്ലോ മോനെ എന്ന് പറയണം. പ്രതീക്ഷിച്ചില്ലാരും, പക്ഷെ ഞാൻ ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞുനാളിൽ മുതൽ ഞാനും ആദർശനും തമ്മിൽ കോമ്പറ്റീഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കില് എല്ലാവർക്കും ആദർശമാണ് ആയിരുന്നു താല്പര്യം. എന്നെ വെറും കറിവേപ്പില പോലെ അവര് കണ്ടത്. അന്നും അതെ ഇന്നും അതെ. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ കണ്ടില്ലേ ആ ചന്തുമോളുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ആഘോഷങ്ങളും പരിപാടികളാ. എന്റെ മോനാണെങ്കിൽ അവർ ഒരു പ്രാധാന്യമില്ല, അതിനെ ആരും തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അതിന് തന്നെ അറിയാം ഞാൻ വെറും പുറമ്പോക്കാന്നുള്ള കാര്യം. എന്നെ എന്റെ അമ്മയെ അത്തരത്തിലാണല്ലോ ആ കുടുംബത്തിൽ എല്ലാരും കണ്ടിരിക്കുന്നേ. ഈ സമയം ഗോവിന്ദൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും മോനെ, എല്ലാം സംഭവിച്ചു പോയില്ലേ എന്ന് ചോദിക്കാണ്. കനകൻ പറഞ്ഞു, ശരിയാ, ആദർശിനെ കുറിച്ച് ഒരിക്കലും ഞങ്ങൾ എന്തെങ്കിലും വിചാ വിചാരിച്ചില്ല. അല്ലെങ്കിൽ ആദർശേട്ടൻ ആള് കുറുക്കനാ, എല്ലാരും കയ്യിലെടുക്കാനും മിടുക്കുണ്ട്. ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടും ഇപ്പോഴും അവിടെ പിടിച്ചു നിൽക്കുന്നില്ലേ. പിന്നെ എല്ലാത്തിനും കാരണം നിങ്ങളുടെ മോളാന്ന് തന്നെ വെക്കാം ആ നയനെന്ന് പറയുന്നവള്. കാരണം എല്ലാത്തിനും ചുക്കാൻ പിടിച്ച് നിൽക്കുന്നോണ്ടല്ലേ. തെറ്റ് തെറ്റാന്നും പറഞ്ഞിട്ട് അവിടെ നിങ്ങളുടെ ഇറങ്ങിപ്പോന്ന എന്തായിരുന്നു കുഴപ്പം? അത് ചെയ്യാതെ അവിടെ കടിച്ചു പോയി കിടക്കുന്നുണ്ടല്ലേ ആദർശേട്ടൻ ഇത്ര ധൈര്യം എന്നൊക്കെ പറയണം. അപ്പോഴേക്കും നയന ഫോണും പൊക്കി പിടി നവ്യ ഫോണും പൊക്കി പിടിച്ചോണ്ട് അങ്ങോട്ടേക്ക് വരുവാണ്.
വന്നിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് നോക്ക്, കണ്ടില്ലേ അവിടെ വീണ്ടും പടക്കം പൊട്ടീരും ആഘോഷമൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയണ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട്. ആ സമയം കനക പറഞ്ഞു, ഇതെന്തൊക്കെയാ നവിയെ കാണുന്നതെന്ന് ചോദിക്കും. എനിക്കറിയത്തില്ല എൻ്റെ അമ്മേ, ഏ എന്റെ മോനാണെങ്കിൽ അവിടെ ഒരു പ്രാധാന്യമില്ല, എന്റെ മോനെ ആരും തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്ന് പറയണ. ഏറ്റവും കൂടുതൽ നയനയാ. നയനയ്ക്കാണെങ്കിൽ എന്റെ മോനെ എടുക്കാൻ പോലും സമയമില്ല. ആ ചന്തുമോളെ പൊക്കി പിടിച്ചോണ്ട് നടക്കാനാ സമയം. അത് നയനയ്ക്കെന്നല്ല, ആ കുടുംബത്തിലെല്ലാവരും ചന്തുമോളെ എടുക്കാനായിട്ട് അല്ലെ കൊഞ്ചിക്കാനായിട്ട് ധൃതി കൂട്ടി നടക്കുന്നവരാ. പക്ഷെ എന്റെ മോൻ അവിടെ കിടന്നാലും ആരും അതിനെ തിരിഞ്ഞു പോലും നോക്കത്തില്ല എന്ന് പറയണം. അവി പറഞ്ഞു, ഇതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ ഞാനാ പറഞ്ഞിട്ടെങ്കിൽ നിനക്ക് വിശ്വാസം വരില്ലായിരുന്നു. ഇപ്പൊ കണ്ടില്ല, സ്വന്തം മോള് തന്നെ പറയണേ. ഇത് ഇതെല്ലാം അവൾ അവിടെ അനുഭവിക്കുന്ന കാര്യങ്ങളാ, അതുകൊണ്ട് അവളിതെല്ലാം പറയണമെന്ന് പറയാം. പെട്ടെന്ന് ഗോവിന്ദൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പൊ എന്റെ മനസ്സിലൊരു ആഗ്രഹം എത്രയും പെട്ടെന്ന് നന്ദു ട്രെയിനിങ് ട്രെയിനിങ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരണം. അവളെ എസ് ഐ ആവാണെങ്കിൽ അവൾക്ക് ഏതെങ്കിലും ക്വാർട്ടേഴ്സിൽ കിട്ടുവാ ക്വാർട്ടേഴ്സ് കിട്ടുമല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ വീട് ആദർശിനെ തിരിച്ചേൽപ്പിച്ചിട്ട് ആ ക്വാർട്ടേഴ്സിലേക്ക് പോകാന്ന് ഞാൻ വിചാരിക്കുന്നത്. എന്തോ എനിക്കിവിടെ കഴിയാൻ പോലും തോന്നില്ലെന്ന് പറയണം. ഗോവിന്ദനും കനകയും തങ്ങളുടെ മനസ്സിലെ വിഷമം പറയണം. കാരണം അവർക്കറിയില്ല ഇതിന്റെ സത്യാവസ്ഥയും കാര്യങ്ങളും എന്താന്ന്. അഭിയാണെങ്കിൽ മാക്സിമം മനസ്സിലേക്ക് എരിപൊരി കയറ്റാണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം അനന്തപുരിയില് ചന്തുമോളുടെ ഉടുപ്പൊക്കെ മടക്കി വെക്കുമായിരുന്നു നയന. ആ സമയം ചന്തുമോളെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് ആദർശ. ചന്തുമോളുമായിട്ട് ഓരോ കുസൃതിയൊക്കെ കാണിച്ച് ഇക്കിളിയൊക്കെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് അങ്ങോട്ടേക്ക് ദേവയാനി വരുന്നത്. ആഹാ, അച്ഛനും മോളും കൂടെ ഇവിടെ ഭയങ്കര കളിയാന്ന് തോന്നല്ലോ എന്ന് പറയാണ്. അതെ, ഇന്ന് ചന്തുമോള് ഞങ്ങളോടെ കിടക്കട്ടെ എന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അത് പിന്നെ അമ്മേ എന്താ ഒരു ദിവസം ഞങ്ങളോടെ കിടന്നാ എന്താ കുഴപ്പമിരിക്കുന്നത് അല്ലേ മോളെ? ദേ മുത്തശ്ശന്റെ മുത്തശ്ശനും കൂടെ വേണമെന്ന് കിടക്കാനായിട്ട്. മുത്തശ്ശനല്ലേ തന്നെ പരാതിയാ, ചന്തുമോളെ ഒന്ന് കൊഞ്ചിക്കാൻ പോലും കിട്ടുന്നില്ലെന്ന് പറഞ്ഞോണ്ട്. അത് കേട്ടപ്പോ നയന ചന്തുമോളുടെ മുഖത്തേക്ക് നോക്കി, കണ്ടോ മോൾക്ക് വരാൻ ഇത്ര മനസ്സൊന്നും ഇല്ലാന്ന് പറയണേ. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, ഇടയ്ക്ക് ഒന്ന് രണ്ട് ദിവസം ഞങ്ങളുടെ അടുത്തും വന്ന് മോള് കിടക്കട്ടെ എന്ന് പറയണ. ഈ സമയം ആദർശ് പറഞ്ഞു, അതെ ഞങ്ങൾക്കൊരു യാത്ര ഉണ്ടമ്മേ നാളെ എന്ന് പറയണ. ഏ യാത്ര എങ്ങോട്ട്? ആ അത് പിന്നെ ചന്തുമോളെ കൊണ്ടൊന്ന് പുറത്തൊക്കെ പോകാനാന്ന് നയന പറയണ. അല്ല ദൂരത്തേക്ക് എങ്ങനെയാണോ? കുറച്ച് ദൂരത്തേക്കാന്ന് പറയണ. അതെ അധികം ദൂരത്തേക്കൊന്നും പോകണ്ട കേട്ടോ, കാരണം ഒന്നാമത്തെ കാര്യം മഴ സമയമൊക്കെ അല്ലേ മോളെയും കൊണ്ട്. പിന്നെ ഇടയ്ക്ക് മോളെയും കൊണ്ടൊക്കെ പുറത്തു പോകുന്നത് നല്ല കാര്യമാണ്. എന്നാ ശരി നിങ്ങൾ കിടന്നു, ഞാൻ മോളെയും കൊണ്ട് പോവാന്നും പറഞ്ഞോണ്ട് ദേവേനും കുഞ്ഞിനെ കൊണ്ട് അങ്ങ് മുറിയിലേക്ക് പോവാണ്. അങ്ങനെ മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ജയൻ ചോദിച്ചു, അല്ല മോളെ ഇങ്ങോട്ട് പറഞ്ഞു വിടാനായിട്ട് അവർ തയ്യാറായെന്ന് ചോദിക്കുക. അത് കേട്ടപ്പോൾ ദേവേനി പറയും, അത്രയ്ക്ക് ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു, പിന്നെ ഞാനിങ്ങ് എടുത്തോണ്ട് വന്നു പറയണം. പിന്നീട് ചന്തുമോളോട് ചോദിച്ചു, ആഹാ ബർത്ത്ഡേ കഴിഞ്ഞ് കഴിയുമ്പോ തന്നെ എന്റെ മോൾ ഒന്നുകൂടെ അങ്ങോട്ട് സുന്ദരിയായല്ലോ എന്ന് പറയണ. അങ്ങനെ കുഞ്ഞിനെ കൊണ്ടുപോയി നടുക്കിലേക്ക് എടുത്തി ദേവയാനി. പിന്നീട് പറഞ്ഞു, അത് ചേട്ടൻ നമുക്ക് ഇവളെ സ്കൂളിൽ ചേർക്കണ്ടേന്ന് ചോദിക്കും. അതെ സ്കൂളിൽ ചേർക്കുന്ന കാര്യമൊക്കെ ഇവളുടെ അച്ഛനും അമ്മയൊക്കെ നോക്കിക്കോളൂ എന്ന് പറയണം. എന്നാലും അവൻ എന്തൊരു ദുഷ്ടനല്ലേ അബി, ഒന്ന് ഓർത്തു നോക്കിയേ. അവൻ ഇത്രയായിട്ട് ഈ കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല. കുഞ്ഞിന്റെ പിറന്നാളിന് പോലും നിൽക്കാതെ അവൻ പോയി കളഞ്ഞല്ലോ എന്ന് പറയണം. ഉം അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ ദേവയാനി?
അവന്റെ സ്വഭാവം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അവന് ഒരിക്കൽ പോലും ഈ കുഞ്ഞിനെ ഇത്രയെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അവൻ ഇങ്ങനെ ചെയ്യുമായിരുന്നു എന്ന് ചോദിക്കാം. ദേവേന് പറഞ്ഞ് ഈ രക്തബന്ധം എന്നൊക്കെ പറയുന്നത് വെറുതെ അല്ലേ, രക്തബന്ധത്തിൽ ഒരു കഥയില്ലാന്ന് പറയണ. എന്താ അങ്ങനെ പറഞ്ഞ? അല്ല, രക്തബന്ധം ഒന്നും ഉണ്ടായിരുന്നെങ്കിൽ ആ ബി പി ഈ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കില്ലായിരുന്നു എന്ന് ചോദിക്കാം. അത് ശരിയാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവന്റെ സ്വഭാവം നമുക്കറിയാവുന്നതുകൊണ്ട് കൂടുതൽ പറയണ്ട. ഇനി എന്താണെങ്കിലും ഈ മോളെ നമ്മൾ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. ദേ നമ്മുടെ ആദർശിന്റെ നയനയുടെ മോളായിട്ട് തന്നെ ഇവള് വളരട്ടെ, സത്യങ്ങളൊന്നും ആരും അറിയണ്ട, അതാ നല്ലതെന്ന് പറയണ. നമുക്ക് മുത്തശ്ശനും മുത്തശ്ശിയോ. ഇനിയിപ്പൊ ആദർശനും നയനയ്ക്ക് ഒരു കുഞ്ഞ് അനുജനോ അനു അനുജത്തിയോ ഉണ്ടായപ്പോലും അവരുടെ എല്ലാം ചേച്ചിയായിട്ട് ഇവള് വളരണമെന്ന് പറയണ. അത് കേട്ടപ്പോ ദേവേനെ പറഞ്ഞു, അത് ശരിയാ ചേട്ടാ, അത് തന്നെയാ വേണ്ടേന്ന് പറയണ. അങ്ങനെയാണ് കുഴപ്പമില്ല. പിന്നെ ഈ കുടുംബത്തിലേക്ക് ഈ കുഞ്ഞു വന്നതാ ഇവളുടെ ഏറ്റവും വലിയ ഭാഗ്യം. ഒരു പക്ഷെ ഇവളുടെ അമ്മ ചെയ്ത പുണ്യം കൊണ്ടായിരിക്കും ഇത് നമ്മുടെ കൈകളിലേക്ക് ഇവളെ കിട്ടിയത്. ഇനി ഇവൾക്ക് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അച്ഛൻ എന്തായാലും കൃത്യസമയത്ത് തന്നെ ഇവളിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്നൊക്കെ പറയണം. ആ സമയം ആദർശം നയനെ കണ്ണോട് കണ്ട് നോക്കിയിരിക്കുകയാണ്. അങ്ങനെ അവർക്ക് അവരുടെ സന്തോഷം അവർ പങ്കുവയ്ക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.